സ്നേഹിതരെ, ഇടവക ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് സംയുക്ത കൂട്ടായ്മകളിലൂടെ വേണം ശക്തി തെളിയിക്കാനെന്ന് ഇടവക ജനങ്ങളെ മനസ്സിലാക്കി തന്നു ഇന്നത്തെ ദുർബല പ്രതിഷേധങ്ങൾ. പഴംപുരാണം പറഞ്ഞ് വീമ്പിളക്കിയും ചരിത്രം പഠിപ്പിച്ച് കുരിശു വരച്ച് കുമ്പിട്ട് പ്രാർത്ഥിച്ച് ഇടവക ജനങ്ങളെ വിശുദ്ധീകരിച്ച് ഫൊറോനകളിൽ ഇല്ലാത്ത ആധിപത്യമുണ്ടെന്ന് പ്രചരിപ്പിച്ച് കൊട്ടിഘോഷിച്ചു അഹങ്കരിച്ചു വെല്ലുവിളിച്ചു നടന്നവർ നടത്തിയ പ്രകടനത്തിൽ തട്ടുകടയിലെ പോലും തിരക്കില്ലാതെ പോയി. കഷ്ടം. ഇടവക ജനങ്ങളാണ് ശക്തി കേന്ദ്രങ്ങളെന്ന് തിരിച്ചറിയുവാൻ അവിടുന്ന് തന്ന ഒരു അവസരമാണ്. ഇനിയെങ്കിലും അഹങ്കരിക്കാതെ എളിമപ്പെട്ട് ഇടവക ജനത്തോടൊപ്പം ചേരുക. ഇല്ലെങ്കിൽ കൊതുകുവളത്തിൽ കുടുംബത്തോടൊപ്പം കടൽക്കാക്ക എന്ന അഹങ്കാര ചിന്തകളുടെ അധപതനത്തിന്റെ കരച്ചിൽ കേൾക്കേണ്ടി വരും. ഇടവക ജനങ്ങൾ സ്വതന്ത്രരാണ്. അവർ സ്വയമെല്ലാം നേടിയെടുക്കുക തന്നെ ചെയ്യും. നിലപാടുകളിൽ ഉറച്ചു നിന്ന് അനുവദിക്കില്ല ഇടവക ജനത്തെ ചൂഷണം ചെയ്യാൻ. മരുന്ന് കച്ചവടക്കാരൻ വഴിയിൽ നിന്നും ഒടിവിനും ചതവിനുമുള്ള മരുന്നിന്റെ വിവരണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന കേൾവിക്കാർ പോലും ഉണ്ടായില്ല എന്നത് ഖേദകരം തന്നെ, സങ്കടകരം തന്നെ. സിനഡിൽ അവാർഡ് സിനിമയിലെ പോലെ സംഭാഷണമില്ലാത്ത അഭിനയമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ സിനഡ് യോഗത്തിനു ശേഷവും അവിടെ അന്തിയുറങ്ങുക പിതാക്കന്മാരെ. ഇടവക ജനത്തിന് ഇനി സഹിക്കാനുള്ള ശക്തിയില്ല. ഇടവകകൾ ഇടവക ജനം സ്വന്തമാക്കുകയും ശുദ്ധരായ പൂജാരിമാരെ കൊണ്ട് പൂജ നടത്തുകയും ചെയ്യും. ഇടവക ദേവാലയമാണ് സത്യം. സംയുക്ത ഇടവക കൂട്ടായ്മ പ്രതിനിധി Lukose Naduparambil, Christian Times, Kottayam.